ജനാധിപത്യം വീണ്ടെടുക്കാനുള്ള പടയോട്ടം ബീഹാറിന്റെ മണ്ണിനെ ഇളക്കിമറിച്ച് ഇന്ത്യയിലുടനീളം പ്രകമ്പനമുണ്ടാക്കുന്നു. വോട്ടുകൊള്ള വിവാദമുയർത്തി ജനാധിപത്യ സംരക്ഷണത്തിനായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിച്ച ഐതിഹാസികമായ വോട്ടധികാർ യാത്രയ്ക്ക് ബീഹാറിന്റെ തലസ്ഥാനമായ പാട്നയിൽ സമാപനമായി. രാഹുൽ ഗാന്ധിക്ക് പുറമെ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ഉൾപ്പെടെ പ്രതിപക്ഷ ഇന്ത്യ സഖ്യ നേതാക്കൾ പട്നയിൽ കാൽനടയായി ബഹുജന മാർച്ച് നയിച്ചു. ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് നൂറ്റി പത്തിലധികം നിയമസഭാ മണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ച വോട്ടധികാർ യാത്രയുടെ പരിസമാപ്തി സംസ്ഥാനത്ത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കമാകും. ഓഗസ്റ്റ് പതിനേഴിന് ബീഹാറിലെ സസാറാമിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. Tejashwi Yadav, C P I M L general secretary Bhattacharya, Vikassheel Insaan പാർട്ടിയുടെ മുകേഷ് സഹാനി എന്നിവർ രാഹുലിനൊപ്പം യാത്രയിലുടനീളം തുറന്ന ജീപ്പിൽ ഒരുമിച്ച് സഞ്ചരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ബീഹാറിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം വഴി വോട്ടുകൾ മോഷ്ടിക്കാൻ ഒത്തുചേരുകയാണെന്ന ശക്തമായ ആരോപണം ജനങ്ങളിലെത്തിക്കാൻ രാഹുൽ നയിച്ച വോട്ടർ അധികാർ യാത്രയ്ക്ക് സാധിച്ചു. പട്നയിൽ ഗാന്ധി മൈതാനം മുതൽ അംബേദ്കർ പാർക്കിലെ ഡോക്ടർ ഭീംറാവു അംബേദ്കർ പ്രതിമ വരെ നടക്കുന്ന പദയാത്രയോടെയാണ് വോട്ടർ അധികാർ യാത്ര സമാപിച്ചത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവും ഇന്ത്യ സഖ്യവും ചേർന്ന് ആരംഭിച്ച വോട്ടർ അധികാർ യാത്രയ്ക്ക് ബീഹാറിലെ ജനങ്ങൾ അഭൂതപൂർവമായ പിന്തുണയാണ് നൽകിയതെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ഏറെ അനുഭവിച്ച ബീഹാർ പോലെ ഒരു സംസ്ഥാനത്തിന് അവരുടെ ഏക യഥാർത്ഥ ശക്തിയായ വോട്ടവകാശം പോലും കവർച്ച ചെയ്യപ്പെടുന്നതിന്റെ ഭീഷണി സങ്കല്പിക്കാൻ കഴിയാത്തതായിരുന്നുവെന്നും വേണുഗോപാൽ പറഞ്ഞു. അവരുടെ ഹൃദയങ്ങളിലുണ്ടായിരുന്ന ഭയത്തിന് ആശ്വാസം ആവശ്യമായിരുന്നു. എസ് ഐ ആറിന്റെ പേരിൽ ജനാധിപത്യത്തിന്റെ നഗ്നമായ ലംഘനത്തിനെതിരെയുള്ള പ്രതീക്ഷയുടെ കിരണമായിട്ടാണ് യാത്ര നടത്തിയത്, വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. ഇരുപത്തിയഞ്ച് ജില്ലകളിലായി നൂറ്റി പത്തിലധികം നിയമസഭാ മണ്ഡലങ്ങൾ സന്ദർശിച്ച് ആയിരത്തി മുന്നൂറ് കിലോമീറ്ററിലധികം സഞ്ചരിച്ച യാത്ര ബീഹാറിന്റെ സമ്പന്നമായ ജനകീയ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാവുമെന്നും വേണുഗോപാൽ അഭിപ്രായപ്പെട്ടു. രാജ്യമെമ്പാടുമുള്ള നിരവധി നേതാക്കൾ യാത്രയിൽ ചേരുകയും കൂടുതൽ ശക്തി പകരുകയും ചെയ്തു. തമിഴ്നാട്, കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി അഖിലേഷ് യാദവ്, പ്രിയങ്ക ഗാന്ധി തുടങ്ങിയ നേതാക്കൾ ഉൾപ്പെടെ യാത്രയിൽ പങ്കാളികളായി. പ്രധാനമന്ത്രി മോദിയെ അധിക്ഷേപിച്ചതായി ആരോപിച്ച് ബി ജെ പി പ്രവർത്തകർ യാത്രയെ ആക്രമിക്കാനും ശ്രമം നടത്തിയിരുന്നു. സദാഖത്ത് ആശ്രമ ആസ്ഥാനത്തായിരുന്നു ബി ജെ പി പ്രവർത്തകർ ആക്രമിച്ചത്. വോട്ടർ അധികാർ യാത്ര ബീഹാറിൽ ആരംഭിച്ച വലിയ വിപ്ലവമാണെന്നായിരുന്നു രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയത്. തെരഞ്ഞെടുപ്പുകളിൽ ഒരു വോട്ട് പോലും മോഷ്ടിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കുക, ഈ പോരാട്ടം രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യാത്രയെന്ന് ഭോജ്പൂർ ജില്ലയുടെ ആസ്ഥാനമായ അറായിൽ നടന്ന റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ രാഹുൽ ഗാന്ധി പറഞ്ഞു. വിപ്ലവങ്ങൾ നടന്ന നാടാണ് ബീഹാർ. വോട്ടധികാർ യാത്രയ്ക്കുള്ള പ്രതികരണം ബീഹാറിൽ നിന്ന് മറ്റൊരു വിപ്ലവം ആരംഭിച്ചുവെന്ന് തെളിയിച്ചിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇത് രാജ്യമാകെ വ്യാപിപ്പിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഓർക്കുക, നിങ്ങളുടെ വോട്ട് മോഷ്ടിക്കപ്പെട്ടാൽ നിങ്ങളുടെ ഭാവിയാണ് കവർന്നെടുക്കപ്പെടുന്നത്. നിങ്ങളുടെ വോട്ടവകാശം ഭരണഘടന നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത് മഹാത്മാഗാന്ധിയുടെയും ബാബാ സാഹേബ് അംബേദ്കറുടെയും ആദർശങ്ങളുടെ മൂർത്തിഭാവമാണ്. നമ്മൾ അത് സംരക്ഷിക്കണം. ഇതായിരുന്നു യാത്രയിലുടനീളം രാഹുൽ ഗാന്ധി നൽകിയ സന്ദേശം.